Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബിലെ തുടക്കക്കാർക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോയാണ്. പ്രത്യേകിച്ച് ഒരു ക്രാഫ്റ്റ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വീഡിയോ. നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴേ ആദ്യമുള്ള ടെൻഷനെ നമുക്കൊരു tripod ഇല്ലല്ലോ എന്നാണ്. പക്ഷെ അങ്ങനത്തെ ഒരു ചിന്തയേ വേണ്ട. അതിനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഞാനിങ്ങനെ ആ വീഡിയോ എടുക്കുന്ന വീട്ടിലെ ദോശ ചുടുന്ന ഒരു ചട്ടുകം മാത്രം മതി, പിന്നെ ഒരു റബ്ബർ ബാൻഡും. ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ ദോശ ചുടുന്ന ചട്ടുകം എടുത്തിട്ട് ഹെൻസൂട്ടിയുടെ ഡ്രസ്സൊക്കെ വെച്ചിരിക്കുന്ന ഒരു കുട്ട, അത് നിറയെ അവളുടെ ഉടുപ്പാണ്. ആ കുട്ടയ്ക്കുള്ളിൽ ഈ ചട്ടുകത്തിനെ കുത്തി ഇറക്കി ഒരുമാതിരി ചരിച്ച് നിർത്തിയിട്ട് അതിൽ റബ്ബർ ബാൻഡ് ഇട്ടാണ് ഞാൻ ഫോൺ വെച്ചേക്കുന്നത്. എന്നിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കേട്ടിട്ടില്ലേ, വല്ലവന് പുല്ലും ആയുധം. നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇതുപോലത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാവും. ഞാനിവിടെ ഹെൻസൂട്ടിയുടെ ഡ്രസ്സ് ഇട്ടേക്കണ പെട്ടിയാണ് എടുത്തതെങ്കിൽ നിങ്ങൾക്ക് വലിയ കലവോ കർച്ചട്ടിയോ അങ്ങനെ എന്ത് വേണോ എടുക്കാം. പിന്നെ ഇനി ചരിച്ചു വെച്ചുള്ള ആ ഫോട്ടോഷൂട്ടാണ് പ്രശ്നമെങ്കിൽ നമുക്ക് നിവർത്തി വെച്ച് ടേബിളിൻ്റെ ആ മുകൾ ഭാഗം കാണുന്ന ആ ഒരു ഷേപ്പിലാണ് വേണ്ടതെങ്കിൽ നമ്മളെന്തോ ചെയ്യണം, ആ ചട്ടുകത്തിനെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റുള്ള ഒരു സാധനം കൂടി വെച്ചാൽ മതി സ്റ്റാൻഡ് ചെയ്ത് നിൽക്കാൻ. കുറച്ചുകൂടെ പൊക്കം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ കുറച്ചുകൂടെ ബുക്ക് വെച്ചിട്ട് പൊക്കിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വെച്ച് പൊക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടോ അതിൻ്റെ മുകളിൽ ഇച്ചിരി വെയിറ്റുള്ള സാധനം വെച്ചിരുന്നാൽ മതി. സാധനം എന്തെങ്കിലും വെച്ചിട്ട് ബാലൻസ് ചെയ്ത് നിർത്തണം. ഇനി ഞാൻ പറയാൻ പോണ കാര്യമെന്ന് പറയുന്നത് വോയിസ് കൊടുക്കുമ്പോൾ ഉള്ള ഒരു എൻ്റെ ഒരു മെത്തേഡാണ്. ആദ്യം ഞാൻ ചെയ്ത ട്രിക്കാണ്. ഇപ്പോൾ ലൈവിൽ വന്നിട്ട് കാര്യങ്ങൾ നമ്മൾ ഒരാളടുത്ത് ഷെയർ ചെയ്യും പോലെ ക്യാമറ നോക്കി സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഇത് വരത്തില്ല, നമ്മളങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ വീഡിയോയ്ക്ക് അനുസരിച്ച് അതിനനുസരിച്ച് ആ വീഡിയോയ്ക്കുള്ളതുപോലെ സംസാരിക്കുമ്പോൾ അതനുസരിച്ച് നമ്മൾ പറയണമല്ലോ. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്കതിന് കുറച്ച് പ്രയാസം ഉണ്ടാവും, കാരണം ശീലമില്ലാത്ത കാര്യമല്ലേ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കിതുപോലെയൊക്കെ എഴുതി വെച്ചിട്ട് സംസാരിക്കാം. ഞാൻ ആദ്യമൊക്കെ ഒരു പത്ത് പതിനഞ്ച് വീഡിയോസ്, ആദ്യത്തെ പത്ത് പതിനഞ്ച് വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ഇതുപോലെ എഴുതി വെച്ചിട്ട് അത് നോക്കിയായിരുന്നു ഞാൻ വീഡിയോയുമായിട്ട് കമ്പയർ ചെയ്തായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്, സോറി വോയിസ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഈ ബുക്കിൻ്റെ വൃത്തിയും മെനയൊന്നും നോക്കണ്ട, അതെൻ്റെ ഹെൻസൂട്ടി വരച്ച് കുറിച്ച് കീറിപ്പറിച്ച് ഏകദേശം ഒരു പരിവാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ക്രാഫ്റ്റ് ചാനലൊക്കെയാണ് തുടങ്ങുന്നതെങ്കിൽ നമുക്ക് ഈ സൈഡിലൊക്കെ ക്യൂട്ടായിട്ട് എന്തെങ്കിലുമൊക്കെ വെക്കണ്ടേ? പേടിക്കണ്ട, അതിനും വഴി ഞാൻ പറഞ്ഞു തരാം. അഞ്ച് രൂപയോ രണ്ട് രൂപയോ കൊടുത്തിട്ട് അത് ഇതുപോലത്തെ ക്യൂട്ട് എറൈസർ വാങ്ങിയാൽ മതി. സൈഡിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. എന്ത് ക്യൂട്ടായില്ലേ? ഇനി അടുത്ത ആളാണ് എൻ്റെ ഈ പൂച്ചക്കുട്ടൻ എന്ന് പറയുന്നത്. ഇത് സംഭവം ഒരു ഷാർപ്പണറാണ്. ഇതിനെപ്പറ്റി ഞാൻ മുന്നേ ഒരു വീഡിയോ ഒരു ഷോർട്ട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഞാൻ വെച്ചിട്ടുള്ളത് ഒരു കലണ്ടറാണ്. അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. വലിയ ഭംഗിയും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ തന്നെയും ഞാൻ എൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഷോർട്സിൻ്റെ സൈഡിലൊക്കെ വെക്കാറുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, ആരൊക്കെ കൊള്ളൂല എന്ന് പറഞ്ഞാലും നമുക്കെന്തായാലും നല്ലതായിരിക്കും. കാരണം നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, ഈ വീഡിയോ സഹിതം. പിന്നെ ഇതിൽ ഞാൻ വെക്കുന്ന ഡേറ്റൊന്നും ശ്രദ്ധിക്കണ്ട. ഓരോ വീഡിയോയ്ക്കും ഞാൻ എനിക്ക് തോന്നുന്ന ഡേറ്റൊക്കെ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇനിയുള്ള കാര്യം അതെൻ്റെ പേഴ്സണലാണ്, പക്ഷെ എന്നാലും ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോളെപ്പോലുള്ള കുഞ്ഞിക്കുരുപ്പുകൾ വീട്ടിലുള്ളവർ, അതായത് ഒരു വയസ്സ്, ഒന്നര വയസ്സ്, രണ്ട് വയസ്സിനകമുള്ള പിള്ളേരുണ്ടെങ്കിലും ഈ താഴെ ഒന്നും ഡസ്റ്റ്ബിന്ന് വെക്കാൻ പറ്റത്തില്ല. കാരണമെന്ന് വെച്ചാൽ വേസ്റ്റ് ഇട്ടാൽ അതവർ പൊക്കിയെടുത്തോണ്ട് നടക്കും, ഫുള്ള് അവിടെ ഇവിടെ ആയിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യാം, ഇതുപോലെ എന്തേലും അടുക്കളയിലുള്ള ഏതേലും ഒരു പാത്രം എടുത്തുകൊണ്ട് വരിക, അതിൽ കുറച്ച് പേപ്പർ കട്ടിങ്സൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, നിറയുമ്പോൾ കൊണ്ടുപോയി കളയുക. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. സോ ഇതൊക്കെ നിങ്ങളുമായിട്ട് എന്തിന് ഷെയർ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, എന്നെപ്പോലെ തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരുപാട് ആളുകൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ക്രാഫ്റ്റ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടോ ഹെൽപ്ഫുള്ളായിരിക്കും ഈ ഒരു വീഡിയോ. കാരണമെന്ന് വെച്ചാൽ അവരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ എങ്ങനെ പൈസ ഇല്ലാണ്ട് tripod വാങ്ങും, എങ്ങനെ ഒരു മൈക്ക് വാങ്ങും. മൈക്കിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഒരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം ഒരു ലോ ക്വാളിറ്റി മൈക്കാണ്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം, അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ ഇതുപോലത്തേക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ എന്തായാലും മറക്കണ്ട, like, share, comment, subscribe. Okay, bye.